ദയാ നിൽക്കണ സാധനത്തിനെ കണ്ടോ? അവൻ എപ്പോഴും എല്ലാത്തിൻ്റെയും ഷെയർ വേണം. എൻ്റെ എന്തുണ്ടെങ്കിലും അപ്പം അവൻ ചോദിക്കും.
ഇതുപോലെ താടി.
ഒറ്റക്കൊണ്ട് മുന്നൂടാ പട്ടി.
നിന്റെ സ്പ്രേ എവിടെയാടി?
അവിടെ ഉണ്ടെന്ത്?
ഇതുപോലെ താടി.
ദാ ഇത്തിപ്പൂലേ എടുക്കാവുള്ളൂ.
ഇതിനകത്തൊന്നും ഇല്ലടി, കാര്യമാണെന്ന് തോന്നുന്നു. എന്താ ഇതുപോലെ താടി.
നീ ഇതിനെ കൊന്നോടാ.
വളു, ഇതുപോലെ നിന്റെ തോളത്തും താടി. എൻ്റെ ഇത് കഴിവാത്തോണ്ട് കൂറ കറുവല് തോളത്തടി. ഇതുപോലെ താടി. എന്തരോ ഒറ്റയ്ക്ക് മുണുങ്ങാൻ കൊടുത്തിട്ട് പോവുകയാണ്. അന്തരത് ഇതുപോലെ താടി.
ഇതെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് എടുത്തോട്ടെ ഏട്ടാ.
നമ്മളമ്മ എന്തരടേ ഇതുപോലെ താ. ഇതായിരുന്നോ?
അല്ല, ആവശ്യത്തിനുള്ള എടുത്തിട്ട് തന്നാ മതി.
കുഴപ്പമില്ല, നീ എടുത്തോ.
എന്താ ഏട്ടാ?
എന്താണെന്ന് അറിയില്ല വളു, നിന്റെ എന്നുള്ളതിൻ്റെയൊക്കെ ഇതുപോലെ കിട്ടിയില്ലെങ്കിൽ എനിക്ക് എന്തരോ പോലെയാണ്, ഉറക്കം വരൂല. എന്തൊന്നും മിണ്ടാതെ ഇറങ്ങി പോണത്?
ഞാൻ കക്കൂസി പോണ്.
അയ്യേ വേണ്ട.